വേറിട്ട ആലാപന ശൈലിയിലൂടെ മലയാളത്തിലെ പ്രിയങ്കരിയായി മാറിയ വാണിയമ്മ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു കൊല്ലമായി. വാണി ജയറാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇമ്പമാർന്ന ആ നാദധാരയിൽ നിരവധി നിത്യഹരിത പാട്ടുകള പാട്ടുകളാണ് പിറന്നു വീണത്. സംഗീത സാന്ദ്രമായ ആ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നടക്കുന്നു.
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ തമിഴ്നാട്ടിലെ വേലൂരിൽ ജനനം. വാണി ജയറാം സംഗീതത്തിന്റെ വഴി തെരഞ്ഞെടുത്തത് അമ്മ പത്മാവതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ്. കലൈവാണി എന്ന യഥാർത്ഥ പേര് അന്വർത്ഥമാക്കും വിധം ബഹുമുഖ പ്രതിഭയായിരുന്നു വാണി ജയറാം. വിവാഹത്തോടെ ബോംബെയിലെത്തി ഹിന്ദുസ്ഥാനി സംഗീത പഠനം. കച്ചേരി കേട്ട സംഗീത സംവിധായകൻ വസന്ത് ദേശായി സിനിമയിൽ അവസരം നൽകി. ആദ്യ ഗാനം തന്നെ സൂപ്പർ ഹിറ്റായതോടെ തിരക്കുള്ള ഗായികയായി. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച വാണിയമ്മയെ മലയാളത്തിലെത്തിച്ചത് സലിൽ ചൗധരിയാണ്.
സൗരയുഗത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി.
വാണിയമ്മയ്ക്കായി മലയാളത്തിലെ പ്രമുഖരായ സംഗീത സംവിധായകരെല്ലാം മത്സരിച്ചു ഗാനങ്ങൾ ഒരുക്കി. വാണി ജയറാം മലയാളികളുടെ പ്രിയ ഗായികയായത് വളരെ പെട്ടെന്നാണ്.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി. രാധാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിന് നാല് മുഴം വീരാളി പട്ട് വേണം.
പത്തൊൻപത് ഭാഷകളിലായി പതിനായിരത്തിലധികം ഗാനങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം നയൻറ്റീൻ എയ്റ്റി ത്രീയിലൂടെ മലയാളത്തിലേക്ക് പിന്നെയും.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
മധുരമുള്ള ശബ്ദത്തിൽ പിന്നെയും മികച്ച ഗാനങ്ങൾ മലയാളത്തിന് വാണി ജയറാം സമ്മാനിച്ചു.
പൂക്കൾ പനിനീർ പൂക്കൾ.
നീയും കാണുന്നുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിലായി മൂന്ന് തവണ വാണി ജയറാം ദേശീയ പുരസ്കാരങ്ങൾ നേടി. പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അനശ്വരമായ സംഗീതം സമ്മാനിച്ച പ്രതിഭയ്ക്ക് പ്രണാമം. Research desk twenty four.